മൂന്ന് യുവതികൾ ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും നടുവിൽ നിന്ന് ഏറെ പ്രതീക്ഷയോടെയാണ് അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നല്ല ശമ്പളമുള്ള ജോലി, അവിടെ നിന്ന് തന്നെ സൗജന്യമായി ഭക്ഷണവും താമസവും ലഭിക്കുന്നതുകൊണ്ട് ശമ്പളം വീട്ടിലേക്ക് അയച്ചു കൊടുത്ത് വീട്ടിലെ ബുദ്ധിമുട്ടുകൾ മാറ്റണമെന്ന് അവർ ആശിച്ചു. അവർ സമ്പാദിക്കുന്ന പണം കൊണ്ട് നാളെ അവരുടെ കുടുംബത്തിന് നാട്ടിൽ ഒരു വിലയും നിലയും നേടാൻ കഴിയുമെന്ന് കുടുംബവും ആശിച്ചു. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞത് ഒറ്റ നിമിഷം കൊണ്ടാണ്. ഇതുവരെ സ്വന്തം ഗ്രാമം വിട്ട് പുറത്തു പോകാത്ത അവർക്ക് സുരക്ഷിതമായി യാത്രയൊരുക്കുവാനായി വന്ന രണ്ട് കന്യാസ്ത്രീകൾ ഇന്ന് അഴികൾക്കുള്ളിലാണ്. ഇത് സാങ്കല്പിക കഥയല്ല, നമ്മുടെ രാജ്യത്ത് ഇന്ന് സംഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. അവയിൽ ഒന്ന് ചർച്ചാ വിഷയമായി എന്ന് മാത്രം. മനുഷ്യക്കടത്ത് നടത്തി എന്ന് ആരോപിച്ചാണ് കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജാമ്യം പോലും ലഭിക്കാത്ത കേസുകളാണ് അവരുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. ഇതിനു പിന്നിൽ വാസ്തവം തിരയുമ്പോൾ നാം തികച്ചും അസ്വസ്ഥരാകും. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മൂന്ന് യുവതികളെ ഭോപ്പാലിലെ ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ ജോലിക്ക് നിയമിക്കുവാനായി കൂട്ടിക്കൊണ്ടുപോകാനാണ് രണ്ട് കന്യാസ്ത്രീകൾ എത്തിയത്. ആ യുവതികളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന ഒരവസരമായിരുന്നു. ഒരു ജോലിക്ക് മറ്റൊരിടത്തേക്ക് പോകുക എന്നത് നിയമവിരുദ്ധവും അല്ല. എന്നാൽ മത തീവ്രവാദികൾ നിയന്ത്രിക്കുന്ന ആ പ്രദേശത്ത് അത് വിലക്കുന്ന അലിഖിത നിയമങ്ങൾ ഉണ്ട്. സഹോദരനൊപ്പം റെയിൽവേ സ്റ്റേഷനിലെത്തിയ യുവതികളെ ഈ തീവ്രവാദികൾ തടഞ്ഞു. മതപരിവർത്തനമാണ് ഇവരുടെ ലക്ഷ്യമെന്നാണ് ഇവരുടെ ആരോപണം. ഈ മേഖലയിലെ ശക്തി സ്രോതസ്സായ ഇവരുടെ ഒപ്പം ആണ് അവിടുത്തെ നിയമപാലകരും എന്നതാണ് ദുഃഖിപ്പിക്കുന്ന കാര്യം. കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് പകരം കന്യാസ്ത്രീകളെ മത തീവ്രവാദികളുടെ ആരോപണ പ്രകാരമുള്ള കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്തു. മൂന്ന് യുവതികളിൽ ഒരാൾ മാധ്യമത്തോട് ധൈര്യത്തോടെ പ്രതികരിച്ചത് ഇപ്രകാരമാണ്: മത തീവ്രവാദികൾ അവരെ കള്ളമൊഴി നൽകാൻ നിർബന്ധിച്ചുവെന്നും അവർ പറയാത്ത കാര്യങ്ങളാണ് അധികാരികൾ മൊഴിയായി രേഖപ്പെടുത്തിയതെന്നും വെളിപ്പെടുത്തി. യുവതികൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ജോലിക്ക് അവസരം ലഭിച്ചപ്പോൾ പോകാൻ തീരുമാനിച്ചതെന്നും ആ യുവതി വെളിപ്പെടുത്തി. ഈ സംഭവം ഉയർത്തുന്ന ഒരു ശക്തമായ ചോദ്യം ഉണ്ട്. ഈ യുവതികളെ തടയുന്നതിന് പിന്നിൽ പ്രാദേശിക ശക്തി കേന്ദ്രത്തിന്റെ ഉദ്ദേശം എന്താണ്? ഈ മൂന്ന് യുവതികളും ആദിവാസി വിഭാഗത്തിൽ ജനിച്ചവരാണ്, പാവപ്പെട്ടവരാണ്, യാതൊരുവിധ അധികാരമോ ആനുകൂല്യമോ ഇല്ലാത്തവരാണ്. ഈ പ്രദേശത്ത് ജീവിക്കുന്ന ഇവർക്ക് വിദ്യാഭ്യാസമോ ജോലിയോ ലഭിക്കുന്നില്ല. പ്രാദേശിക പ്രബല ശക്തി ആഗ്രഹിക്കുന്നത് അവർ അങ്ങനെ തന്നെ കഴിയണമെന്നാണ്. നിരക്ഷരരായി, തൊഴിലില്ലാത്തവരായി, ആശ്രിതരായി. എന്തിന്? കാരണം അവരുടെ തോട്ടങ്ങളിലേക്കും വീടുകളിലേക്കും കൂലി അധികം നൽകേണ്ടാത്ത തൊഴിലാളികളെ അവർക്ക് വേണം. ഇത്തരത്തിൽ ഒരാൾ പോയാൽ അവരുടെ പിന്നാലെ മറ്റുള്ളവർ നല്ല അവസരം ലഭിച്ചു പോകും എന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് ഈ യുവതികൾ അവിടുത്തെ സംവിധാനത്തെ മറികടന്നു പോകുന്നത് അവർ തടയുവാൻ തുനിഞ്ഞിറങ്ങി. മതപരിവർത്തനം എന്ന ആരോപണം ഒരു മുഖംമൂടിയായി ഉപയോഗിച്ചു. ഒരു ഭീഷണിയുടെ സന്ദേശം സകല പാവപ്പെട്ട ജനങ്ങൾക്കും നൽകുവാൻ കഴിയുമെന്ന് അവർക്ക് അറിയാം. ജാതി വ്യവസ്ഥയും വംശവ്യത്യാസവും നിലനിർത്താനുള്ള ആയുധമായാണ് മതപരിവർത്തനം എന്ന മൂടി ഉപയോഗിക്കുന്നത്. ഈ സംഭവത്തിൽ ലംഘിക്കപ്പെടുന്നത് എന്താണ്?
ഇവിടെ രണ്ട് കന്യാസ്ത്രീകളോ മൂന്ന് യുവതികളോ അല്ല പ്രശ്നം. ഇവിടെ മൗലിക അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നു. ഒന്ന്, സഞ്ചരിക്കാനുള്ള അവകാശം. രണ്ട്, ജോലി ചെയ്യാനുള്ള അവകാശം. മൂന്ന്, റൈറ്റ് ടു ഡിഗ്നിറ്റി അല്ലെങ്കിൽ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം. കേരളത്തിലെ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ആശങ്കപ്പെടുന്നത്? കാരണം കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിയ അവസരങ്ങളാണ് ഛത്തീസ്ഗഡിലെ ഈ പ്രദേശങ്ങളിലെ സാധുക്കൾക്ക് ലഭിക്കാത്തത്. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവും കേരളത്തിൽ അങ്ങിങ്ങായി ജാതി വ്യവസ്ഥകളുടെയും ഉന്നത കുലങ്ങളുടെയും താഴ്ന്ന ജാതികൾ എന്ന് കണക്കാക്കിയിരുന്ന ആളുകളുമായി വ്യത്യാസങ്ങൾ പ്രബലമായിരുന്നു. പക്ഷേ ഈ ചിന്താഗതികൾ ഇന്ന് മാറി. സകല സമ്പത്തും കൈയടക്കി വെച്ചിരുന്ന ആളുകളെ മറികടക്കുവാൻ സാധാരണക്കാർക്ക് സാധിച്ചത് സാമ്പത്തിക ഉന്നമനത്തിലൂടെ മാത്രമാണ്. ഈ നാട്ടിൽ നിന്ന് പണം സമ്പാദിക്കുക എന്നത് അസാധ്യമായിരുന്നു. എന്നാൽ അവർക്ക് അവസരം തുറന്നു നൽകിയത് ഗൾഫ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളുമായിരുന്നു. ഉന്നത ജാതി എന്നോ ദളിതനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ സകലർക്കും ഒരുപോലെ വിദേശത്ത് ജോലി ചെയ്യുവാൻ സാധിച്ചു. വിദേശത്ത് ചെന്ന് നന്നായി ജോലി ചെയ്ത മലയാളികൾക്ക് ബഹുമാനവും വരുമാനവും നേടുവാനായി. ഇതോടെ പഴയ പ്രബല സമൂഹങ്ങൾ അപ്രസക്തമായി. ഇന്ന് കേരളത്തിലെ ഒരു ചായ തയ്യാറാക്കുന്ന ആളുടെ മകൾക്ക് ജർമ്മനിയിൽ നേഴ്സാകാം, ആരും തടസ്സം നിൽക്കില്ല. ഒരു കാർപ്പന്ററുടെ മകൾക്ക് ടീച്ചറാകാം. കാരണം ജാതിയുടെയും വംശത്തിന്റെയും അതിരുകൾ അവസരങ്ങളാൽ തകർക്കപ്പെട്ടു. എന്നാൽ chathisgarh, ജാർഖണ്ഡ്, ഒഡീഷ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ വേർവ്യത്യാസങ്ങൾ അധികാര കേന്ദ്രങ്ങളുടെ പിന്തുണയോടെ ശക്തിപ്പെടുകയാണ്. പ്രാദേശിക തീവ്ര മതശക്തികൾ സംസ്കാരം സംരക്ഷിക്കുന്നു എന്ന പേരിലും പരിവർത്തനം തടയുന്നു എന്ന പേരിലും സാധാരണ പ്രദേശവാസികൾക്ക് ജീവിത നിലവാരം മെച്ചപ്പെടുവാനുള്ള അവസരം നിഷേധിക്കുകയാണ്. പാവപ്പെട്ട ആളുകൾ ഗ്രാമത്തിന് പുറത്തു പോകരുതെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ സ്ത്രീകൾ വിദ്യാഭ്യാസം നേടരുതെന്നും ജോലി നേടരുതെന്നും ഇവർ ആഗ്രഹിക്കുന്നു. അവർക്ക് വികസനവും ജനങ്ങളുടെ ഉന്നമനവുമല്ല, അധികാരമാണ് വേണ്ടത്. ഇത് ഒരു മതപരമായ കാര്യമല്ല, ഇത് മനുഷ്യാവകാശ പ്രശ്നമാണ്. ജനങ്ങൾക്ക് എവിടെ പോകാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. പ്രാദേശിക രാഷ്ട്രീയത്തിന്റെയും സാമൂഹിക ശക്തികളുടെയും നിയന്ത്രണമില്ലാതെ അവർക്ക് ഏത് വിശ്വാസത്തെ പിന്തുടരുവാനും ഏത് സംസ്ഥാനത്തേക്ക് പോകാനുമുള്ള അവകാശം ഉണ്ടാകണം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ ജനങ്ങളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടാൽ പിന്നെ എവിടെയാണ് ജനാധിപത്യം? പഠിക്കുവാനും ജോലി നേടാനും യാത്ര ചെയ്യാനും ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. ഒരാളുടെ ഭാവി തടസ്സപ്പെടുത്തുവാൻ ഒരു മതത്തിനോ സർക്കാരിനോ സമുദായത്തിനോ അവകാശമില്ല. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ വിഷയം ഒരു മുന്നറിയിപ്പാണ്. സാധാരണ ജനങ്ങളെയും അവരുടെ അവകാശങ്ങളെയും തടഞ്ഞു വെക്കുന്ന ശക്തികളും ഇന്ന് പ്രബലമാണ്. എന്നാൽ ഒരു മാറ്റം സത്യമാണെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അതിനാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിലും ഈ മാറ്റം കൊണ്ടുവരാം. ജാതി വ്യവസ്ഥകൾ തകർക്കപ്പെട്ട് സകല മനുഷ്യരും ഒരുപോലെ സാമ്പത്തിക ഉന്നമനം നേടട്ടെ. പാവപ്പെട്ട ഒരു സ്വപ്നം കാണട്ടെ. ആദിവാസികളുടെ ജീവിതം മെച്ചപ്പെടട്ടെ. എല്ലാ പൗരന്മാരും അന്തസ്സോടെ ജീവിക്കട്ടെ.